ഹലോ മുത്തുമണിയിലെ എല്ലാവർക്കും നമസ്കാരം. എന്താ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലായിടത്തും മഴയും കാര്യങ്ങളൊക്കെ ആണല്ലേ. അപ്പം ഞാൻ ഇന്ന് പ്രത്യേകിച്ചൊരു വീഡിയോ ആയിട്ടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. എന്നാലും കുറച്ചൊരു കാര്യങ്ങളാണ്. കാരണം എനിക്ക് ഏറ്റവും വിഷമകരമായിട്ടുള്ളതും ഇപ്പം എല്ലാ ആൾക്കാർക്കും നമ്മളെ ലൈഫിലുള്ളൊരു പ്രശ്നം തന്നെയാണല്ലേ. അപ്പോൾ കല്യാണം കഴിഞ്ഞ ആൾക്കാർക്കുള്ള മെയിൻ പ്രശ്നങ്ങളുള്ള ഒരു സംഭവമാണിത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചോളം എൻ്റെ കാര്യത്തിൽ ഞാൻ എല്ലാതും ഓപ്പണാണ്, നിയന്ത്രിച്ച് നമ്മൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും നമ്മളത് തെറ്റിണ്ടെങ്കിലും അംഗീകരിക്കുക, അല്ലെങ്കിൽ ശരിയാണെങ്കിൽ അതിനെ ന്യായീകരിച്ച് സംസാരിക്കുക, അങ്ങനെയൊക്കെയുള്ള കഴിവുള്ള ആളാണ് ഞാൻ. ഞാനങ്ങനെ സംസാരിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് എൻ്റെ ലൈഫിൽ ഞാൻ ഇഷ്യൂഡായിട്ട് ഒരു കാര്യത്തിൽ നമ്മൾ ചെന്ന് പെടാട് പെടലില്ല. പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ തന്നെ അത് നിയന്ത്രിച്ച് ഞാൻ തന്നെ അത് സോൾവ് ആക്കാറുണ്ട് എൻ്റെ കാര്യത്തിലുള്ള പ്രശ്നങ്ങൾ കേട്ടോ. അപ്പോൾ ഞാൻ പറയാനുള്ള പോകുന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ലൈഫിൽ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ ആൾക്കാരോടുള്ള ചോദ്യമാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങളൊക്കെ കാരണം എല്ലായിടത്തും നേരിടുന്ന വലിയൊരു പ്രശ്നമാണ്. അപ്പം എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് ഇങ്ങനെ അവളെ സങ്കടം ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തുകൊണ്ടാണ് അങ്ങനെ ആവുന്നത്, നീ അത് എന്താ അതിലേക്ക് അങ്ങനെ ഒഴിഞ്ഞു കൊടുത്തിട്ടാണ് ആ ഒരു പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞാൽ കാരണം ഒരു വേർതിരിവ്, ഇപ്പോൾ അമ്മ, നമ്മുടെ സ്വന്തം അമ്മ, പിന്നെ മദർ, അതായത് അമ്മായി അമ്മ, അതായത് അമ്മയും അമ്മായി അമ്മയും തമ്മിൽ ഉള്ളത് പ്രശ്നം. ഈ ഭൂരിഭാഗം വീടുകളിൽ ഇപ്പോൾ നമ്മളിപ്പോൾ കല്യാണം കഴിഞ്ഞ് പോകുന്ന പെണ്ണുങ്ങൾ മക്കളെ വേറെയും മരുമക്കളെ വേറെയും കാണുന്ന ഉണ്ട് ആൾക്കാരുണ്ട്. നൂറ് ശതമാനം ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അപ്പം ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മൾ, കാരണം ഈ കാലഘട്ടം തന്നെ അതങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും, അതിനൊന്നും ആർക്കും മാറ്റാൻ പറ്റില്ല. അപ്പം നമ്മൾക്ക് ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു വിഷമം അനുഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരു വ്യക്തിയെ കാരണത്താൽ ഒരു വിഷമം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് നേരെ ചൊവ്വ മുഖത്ത് നോക്കി പറയുക. കാരണം അല്ലാതെ ജീവിതകാലം മൊത്തം അതങ്ങനെ കേട്ട് തലയ്ക്ക് വെച്ച് നമുക്ക് വല്ല ഡിപ്രഷൻ ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമുണ്ടോ? ആർക്ക് ആർക്കും ഒരു നഷ്ടം ഉണ്ടാവില്ല. നമ്മൾ കേൾക്കണ നമുക്കേ പ്രശ്നം ഉണ്ടാവുള്ളൂ, എന്താ പറയണ അവർക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പം അവൾ അവൾ പറയും, നിസ്സാര കാര്യങ്ങൾക്ക് പോലും കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ നിസ്സാര കാര്യങ്ങൾ പോലും അതിങ്ങനെ ആൾക്കാരുടെ മുന്നിൽ ഇങ്ങനെ അവഹേളിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ആദ്യം മുതലേ നിയന്ത്രിച്ച് പോയി കഴിഞ്ഞാൽ യാതൊരു പ്രശ്നമേ ഇല്ല. കാരണം പേടിയുള്ള ആൾക്കാരുണ്ടാവും നിയന്ത്രിക്കാൻ, അതൊരു പ്രശ്നമായിട്ട് അമ്മ എന്തെങ്കിലും പറഞ്ഞത് അങ്ങനെ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മൾ നമ്മുടെ ലൈഫ് വെച്ചിട്ട് ഒരിക്കലും എവിടെയും ചെന്ന് അടിമയെ പോലെ അയ്യോ ഞാനൊക്കെ കേട്ടിരിക്കുക അങ്ങനെ നോക്കിയിട്ട് ഒരു കാര്യമില്ല ലൈഫിൽ കേട്ടോ. ഏ അങ്ങനെയുള്ളവരാണ് ഭൂരിഭാഗം ആൾക്കാർ കേട്ടോ. ഒരു മുപ്പത് ശതമാനം ആൾക്കാർ അങ്ങനെയാണ്. എതിർക്കുന്ന ആൾക്കാർ എന്താ ഉണ്ട്, ഇല്ല എന്ന് ഞാൻ പറയണില്ല, ഒരുപാട് ആൾക്കാരുണ്ട്. ലൈഫിലൊക്കെ ഇങ്ങനെ പ്രശ്നം വെച്ച് നടന്നിട്ട് എന്താണ് ജീവിതം? ജീവിതം എന്നുകൊണ്ട് എന്താണ് അർത്ഥാക്കുന്നത്? കുറേ അടിച്ചു പൊളിച്ച് ഇപ്പോൾ റീൽസിലും വീഡിയോയിലൊക്കെ കാണുന്നുണ്ട്. അതേപോലെയുള്ള ലൈഫ് ലൈഫിൽ കിട്ടില്ല കേട്ടോ. ആ ഒരു ജീവിതം നമുക്ക് ആർക്കായാലും ഉണ്ടാവില്ല. അതങ്ങനെ കിട്ടുന്നവരുണ്ട്, അപ്പോൾ അവർ എൻജോയ് ആയിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അതിനൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഹാപ്പി ആയിട്ട് അങ്ങനെ പോട്ടെ. കാരണം അതൊക്കെ കാണുമ്പോൾ തന്നെയാണ് നമുക്കൊരു സന്തോഷം. കാരണം നമുക്ക് സങ്കടവും ഉണ്ടാവും സന്തോഷം ഉണ്ടാവില്ല. ചില ആൾക്കാർക്ക് അങ്ങനെ ഒരു ലൈഫല്ലല്ലോ നമുക്കെന്ന്.
എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു പെൺകുട്ടികൾ ഒരു വീട്ടിൽ കയറി ചെല്ലുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ അടുത്ത് തെറ്റുള്ള കാര്യങ്ങളുണ്ടാവും. അത് നമുക്ക് തിരുത്തി തന്നാൽ, നല്ല രീതിയിൽ ഒരു അമ്മയെ പോലെ തിരുത്തി തന്നാൽ ഒരു കുഴപ്പമില്ല. മറിച്ച് ഒരു മാതിരി ഒരു വർത്താനമൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവും. എല്ലാ അമ്മായിമ്മമാരെയും ഞാൻ പറയില്ല കേട്ടോ, കാരണം കിട്ടുന്നവർക്കറിയാം, അങ്ങനെ അനുഭവം ഉള്ളവർക്കറിയാം. അപ്പോൾ അങ്ങനെ ഉള്ള തിരുത്തലുകളിൽ നമ്മളേറെ വിഷമകരമാക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പറ്റിയിട്ടില്ല എന്ന് തന്നെ പറയാനുള്ള ഒരു ചങ്കൂറ്റം ഉണ്ടാവണം. പെൺമക്കൾ, ഇപ്പോൾ എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. നമ്മൾ തന്നെ നമ്മളെ മക്കളെ വളർത്തുമ്പോൾ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, എന്താ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കണം. കാരണം ഇപ്പോൾ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് ഒരു മാസം രണ്ട് മാസമൊക്കെ നല്ല ഹാപ്പിയായിട്ട് പോകും. പിന്നെ ഉള്ള പ്രശ്നങ്ങൾ തുടങ്ങും. അപ്പോൾ നമുക്ക് പറ്റാത്ത കാര്യമാണെന്ന് നമ്മളെ ഭാഗത്ത് ന്യായം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അംഗീകരിച്ച് കൊടുക്കണം. അവരുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ അത് നമ്മൾ അംഗീകരിച്ച് കൊടുക്കണം. കാരണം അംഗീകാരം ഉണ്ടാകുമ്പോൾ തന്നെ ജീവിതം ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതൊന്നാമത്തെ കാര്യമാണ്. പിന്നെ ഉള്ള പറഞ്ഞത് ഒരു അടിമയോ അല്ല, സ്ത്രീകളായാലും പുരുഷന്മാരായാലും ആരായാലും അടിമകളല്ല. ആരും മുന്നിലും അടിമകൾ. അടിമത്ത കാലഘട്ടമൊക്കെ കഴിഞ്ഞു. കാരണം ജന്മിത്ത കാലമൊക്കെ അറിയാലോ, അതൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഹാപ്പി ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ നമ്മളെ ലൈഫിനെ നിയന്ത്രിക്കണം. ഇപ്പം ഒന്നും വേണ്ട, ഇപ്പം അമ്മയൊക്കെ നല്ല ഹാപ്പിയുള്ള ആൾക്കാരായിരിക്കും, ചിലപ്പോൾ ഭർത്താക്കന്മാരായിരിക്കും ഭയങ്കര ഇത് ഒരു ഒതുങ്ങിക്കൂലാത്ത. മറിച്ച് എന്താ ഭാര്യമാർ തിരിച്ചുള്ള വീടുകളുണ്ട് കേട്ടോ. അമ്മായിമ്മമാരെ നോക്കാത്ത ഒരുപാട് വീടുകളുണ്ട്, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. നേരെ തിരിച്ചുമുണ്ട്. കാരണം ജീവിതമാണ്, ജീവിതം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിലുള്ള തെറ്റ് കുറ്റങ്ങളൊക്കെ നമ്മൾ അംഗീകരിക്കണം, ആദ്യം പഠിക്കണം. എന്നാൽ നമ്മുടെ ലൈഫ് അടിപൊളി ജിങ്കാ ലാ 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 ഓക്കെയാണ്, സെറ്റാണ്. മറിച്ച് നമ്മൾ പക്ഷേ എന്താണെന്നോ എന്താ ഒരു ഒരാളെ മുന്നിൽ നമ്മൾ കേട്ട് നിൽക്കേണ്ടതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഒരു പക്ഷേ നമുക്ക് ഏറ്റവും അവളെൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ട് എൻ്റെ അവളെ വിഷമങ്ങൾ പറഞ്ഞത് എനിക്കത് കേട്ടപ്പോൾ എനിക്ക് ദേഷ്യം വരുന്നത്. കാരണം ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ മരുമകൾ തല കുത്തനെ ഇട്ടിട്ടുണ്ടാവും ആ പെരേനെ. കാരണം നമ്മൾ തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അംഗീകരിച്ച് കൊടുക്കണം. മറിച്ച് എന്താ ശരി, നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നമ്മൾ അംഗീകരിക്കണം. ശരി നമ്മളെ ഭാഗത്താണെന്നുണ്ടെങ്കിൽ അതിനെ ന്യായീകരിച്ച് വാദിക്കുക തന്നെ വേണം. അല്ലാതെ നമ്മളെ വീട്ടിൽ നമ്മളൊക്കെ നമ്മളൊക്കെ കല്യാണം കഴിച്ച് വിടുമ്പോൾ നമ്മളെ അമ്മമാർക്കൊക്കെ എല്ലാവർക്കും നല്ല പ്രതീക്ഷയുള്ള വീട്ടുകാർക്കൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തുന്ന വളർത്തി വലുതാക്കി വിടുമ്പോൾ നമ്മൾ നമ്മളെ വിഷമങ്ങൾ അമ്മ എന്നെ അല്ലെങ്കിൽ അച്ഛാ എന്നെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊന്നും ചെന്ന് പറയാതിരിക്കുക, മാക്സിമം ശ്രദ്ധിക്കുക. പിന്നെ നല്ലൊരു സുഹൃത്തുണ്ടെങ്കിൽ അവരോട് പങ്കുവെക്കാം. പക്ഷേ ആ സുഹൃത്തിനെ അതായത് എന്തായാലും അവർക്ക് കൊടുക്കേണ്ടത് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, നീ നേരെ ചൊവ്വ സ്റ്റഡിയിൽ നിന്ന് കാര്യങ്ങൾ സംസാരിക്കുക, പറ്റാത്തതാണെങ്കിൽ പറ്റാത്ത കാര്യങ്ങൾ പറയാം, പറ്റുന്നതാണ് അവർക്ക് അംഗീകരിക്കാൻ പറ്റണ അംഗീകരിക്കണം. കാരണം നമ്മുടെ ലൈഫ് വെച്ചിട്ട് അവർ ജിങ്കാലാല ചാടണ്ട കളിക്കേണ്ട ആവശ്യമില്ല.
അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, പെൺകുട്ടികളൊക്കെ കല്യാണം കഴിച്ച് വിടുന്ന അമ്മമാരോടൊക്കെ പറയാനുള്ളത്, നമ്മുടെ ലൈഫല്ലേ നമ്മൾ അനുഭവിച്ചതുപോലെ നമ്മളെ മക്കൾ അനുഭവിക്കാതെക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് വ്യക്തമാക്കി കൊടുക്കണം. കുറേ സ്വത്തും മുതലും കണ്ട് അങ്ങനെ വിടുന്നതിനെക്കാട്ടും നല്ലത് സമാധാനം സന്തോഷമുള്ള പെരകളൊക്കെ വിടുകയാണ്. ഇപ്പോൾ ഒരു ഇപ്പം ഒന്നും വേണ്ട, ഇപ്പോൾ റിയൽ ലൈഫിൽ ഇപ്പോൾ റീൽസിലായാലും എവിടെയായാലും എല്ലാ കാര്യങ്ങളും ലൈഫിൽ തന്നെ സിനിമ നടന്മാരായിക്കോട്ടെ എല്ലാവരും ആയിക്കോട്ടെ, അവരത് ഏത് മനുഷ്യന്മാരെയും ഭൂമിക്ക് അങ്ങോട്ട് പറഞ്ഞയക്കുമ്പോൾ എല്ലാ സുഖങ്ങളും ആർക്കും കിട്ടില്ല. കാരണം എന്താ, നമ്മളെ ലൈഫിൽ നമ്മൾ കരയേണ്ടിടത്ത് നമുക്ക് കരയണം, നമ്മൾ ജയിക്കേണ്ടിടത്ത് നമ്മൾ ജയിക്കും, നമ്മൾ സന്തോഷിക്കേണ്ടിടത്ത് ജയിക്കും, എന്താ സന്തോഷിക്കും. അതൊക്കെയാണ് ലൈഫ്. പിന്നെ എന്ന് പറയാനുള്ള, ഒരാൾ മുന്നിൽ നമ്മൾ അടിമകളായിട്ട് നിൽക്കരുത്. ഏ അത് ആരും ഇപ്പം എൻ്റെ വീഡിയോ കാണുന്നവരാരെങ്കിലും അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ലൈഫാണ് അത്, നിങ്ങൾ തന്നെ മാറ്റിയെടുത്താലേ ഇതാക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മളെല്ലാവരും ശക്തരാണ്. നമ്മുടെ ശക്തി കാണിച്ച ഒരു വ്യക്തിനെക്ക് എൻ്റെ ശക്തി ഞാൻ പുറത്ത് കാണിച്ചു കഴിഞ്ഞാൽ അവിടെ തീർന്നു. മറ്റുള്ളവർ ഒരു ഇത് ഇത് നമ്മളെ തലയിൽ ചെന്നാണ് ഇങ്ങനെ ചാടുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ തീർന്നു അവരെ എല്ലാ കാര്യങ്ങളും. നമ്മൾ നമ്മുടെ നമുക്ക് ഈ ഒരു നാക്ക് തന്നത് എല്ലാതും വെറും ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ സംസാരം മാത്രമല്ല, തെറ്റുകൾ കണ്ടാൽ പ്രതികരിക്കാനുള്ളതാണ്. ഇപ്പോൾ ഒന്ന് സംസാരിക്കാൻ ശേഷിയില്ലാത്ത എത്ര ആളുകളുണ്ട്, കണ്ണ് കാണാൻ കഴിയാത്ത എത്ര ആളുകളുണ്ട്. അവർക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊന്നും അവർക്ക് അവരെന്നിട്ടും അവരുടേതായ കഴിവ്, കാരണം എല്ലാവർക്കും എന്താ ഒരു കഴിവ് തരണമെന്നില്ലല്ലോ ദൈവം. അപ്പോൾ എന്താ അവർക്ക് അവരുടേതായ കഴിവിൽ അവർ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ ലൈഫിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇപ്പം ഞാൻ തന്നെ ഞാനിപ്പോൾ ഫുള്ളായിട്ട് ഹാപ്പി ആവണമെന്നില്ല, എൻ്റെ ലൈഫിലുണ്ടാവും ഒരുപാട് പ്രശ്നങ്ങൾ. പക്ഷെ അതിനൊക്കെ തരണം ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഉള്ളൂ, നമ്മളെ ലൈഫ് നമ്മൾ തന്നെ തരണം ചെയ്യാനുള്ളൂ, വേറെ ആരുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ഫ്രണ്ട്സുകളോടായാലും ഈ വീഡിയോ കാണുന്നവരോടൊക്കെ പറയാനുള്ളത്, നമ്മുടെ ലൈഫാണ്, അതിൽ ആരെയും, കാരണം തെറ്റുകളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയായാലും നമ്മൾ മടിക്കരുത് കേട്ടോ. അംഗീകരിക്കാനുള്ള മനസ്സ് നമ്മുടെ ഭർത്താക്കന്മാരോടായാലും എന്താ അമ്മായിയമ്മമാരോടായാലും അമ്മമാരായാലും നമ്മളെ ഫാമിലിയിലായാലും ഫ്രണ്ട്സുകളോടൊക്കെ നമ്മൾ എന്തെങ്കിലും തെറ്റോ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ പോലും നമ്മളത് അത് മാറിയിട്ടോ ഒരു സോറി ഒരു സോറി ഒരു വാക്കിൽ പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ നമ്മളെ ലൈഫിലൊക്കെ ഉള്ളൂ. അതായത് ക്ഷമിക്കൂ എന്നുള്ളൊരു വാക്ക് നമ്മൾ ക്ഷമിച്ചു ഇരിക്കുന്നു, ക്ഷമിച്ചുകൊണ്ട് നമ്മൾ ക്ഷമിച്ചു കേട്ടോ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എനിക്ക് ക്ഷമിക്കണം കേട്ടോ എന്നുള്ള വാക്ക് പറഞ്ഞാൽ കഴിഞ്ഞു, അത്രേ ഉള്ളൂ. ജീവിതമല്ലേ, ഹാപ്പിനെസ്സും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ അത് നിയന്ത്രിക്കാൻ പഠിക്കണം. കാരണം രണ്ട് കൈയടിക്കുമ്പോഴല്ലേ ശബ്ദം ഉണ്ടാവുള്ളൂ, അത്രയേ ഉള്ളൂ ലൈഫ്. അപ്പം ഞാൻ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ആരുടെ മുന്നിലും അടിമകളല്ല, നല്ല രീതിയിൽ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഭാവി ജീവിതത്തിലായാലും ഇപ്പോൾ ഉള്ള ജീവിതങ്ങളിലൊക്കെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നിയന്ത്രിക്കാനുള്ളത് നമുക്കറിയാം. പക്ഷേ ആ നിയന്ത്രണം, കാരണം നമ്മളെക്കുറിച്ച് പല വിചാരിക്കും നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റാവോ, തെറ്റ് അത് രണ്ട് മൂന്ന് വട്ടം ആലോചിക്കുക, എന്നിട്ട് കാര്യം വ്യക്തമായിട്ട് പറയുക. വേറൊന്നുമല്ല, വായിട്ട വാക്ക് പിന്നെ പറഞ്ഞാൽ എന്താ കിട്ടില്ല. പിന്നെ നമ്മളൊക്കെ ലൈഫിൽ ആരുടെയും എന്റെയൊക്കെ ലൈഫിൽ ഞാൻ എന്നോടൊക്കെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനതങ്ങനെ വീക്ഷിച്ച് വീക്ഷിച്ച് നമുക്ക് അവരോട് വെറുപ്പാക്കിയിരിക്കുന്ന സ്വഭാവമാണ്. പക്ഷെ അതൊക്കെ ഞാനിപ്പോൾ നിയന്ത്രിച്ച് ഇല്ലാതാക്കി. ഞാനിപ്പോൾ ആ ഭാഗമൊന്നും ശ്രദ്ധിക്കാറില്ല, അങ്ങനത്തെ ഒരു മൈൻഡിൽ പോകുന്ന ആളാണ്. അതുപോലെ നമ്മൾ നമ്മളെ ലൈഫിനെ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിയന്ത്രിക്കുക എല്ലാത്തിനെയും, പിന്നെ ആരുടെ മുന്നിലും അടിമ ആവാതിരിക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you for watching.